Empuraan V S bazooka, ഇതിന്റെ കളക്ഷനെ കുറിച്ചിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സംസാരം. മാർച്ച് ഇരുപത്തിയേഴാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തിയ മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള empuraan empuraan സിനിമ കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള കോലാഹലങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? അതിനെക്കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് പറയണ്ട. അപ്പൊ സിനിമ ഇറങ്ങി ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ലാലേട്ടന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ആദ്യം വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ കയറുന്ന ആദ്യത്തെ സിനിമ empuraan. അത് ലാലേട്ടന്റെ പേജിലൂടെയാണ് ഇട്ടത്. അതിനുശേഷം അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ലാലേട്ടന്റെ പേജിൽ വരുന്ന ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കോടി ക്ലബിൽ വേൾഡ് വൈഡ് കളക്ഷനിൽ empuraan കയറി എന്നുള്ളൊരു വാർത്തയാണ്. അത് കഴിഞ്ഞ് പിന്നീട് ഏപ്രിൽ ആറാം തീയതി വന്നിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രി ഹിറ്റടിച്ച് ലാലേട്ടന്റെ empuraan ഇരുന്നൂറ്റമ്പത് കോടി. ഇതും ലാലേട്ടന്റെ ഒഫീഷ്യൽ പേജിലൂടെ തന്നെയാണ് വിട്ടിരിക്കുന്നത്. അപ്പൊ empuraanന്റെ മുതൽ മുടക്ക് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റമ്പത് കോടിക്ക് മുകളിലാണെന്നാണ് ഇതിന്റെ ഒരു കണക്ക് പറയുന്നത്. പക്ഷെ പൃഥ്വിരാജ് ഇതിന്റെ കണക്ക് എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. കാരണം ഇത്രയും കോടിയൊന്നും സിനിമയ്ക്ക് മുടക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ പലരും പറയുന്നത് നൂറ്റമ്പത് കോടിക്ക് മുകളിലാണ് ഈ സിനിമയുടെ മുതൽ മുടക്കെന്ന് പറയുന്നത്. കാരണം പല വിദേശ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അപ്പാച്ചി ഹെലികോപ്റ്റർ, ടാങ്ക് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള വലിയ രംഗങ്ങളൊക്കെയാണ് ഇതിനകത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ പല സ്ഥലത്തും സെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താണേലും നൂറ്റമ്പത് കോടിക്ക് മുകളിലാണ്. നമ്മൾ ഗൂഗിൾ അടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നൂറ് കോടിക്ക് മുകളിലായിട്ടാണ് അതിനകത്തും മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പം നൂറ്റമ്പത് കോടി മുടക്കിയിട്ടുള്ള ഒരു സിനിമ വേൾഡ് വൈഡിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കോടി നേടുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമ ലാഭമാണോ നഷ്ടമാണോ? മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹൈപ്പിൽ വന്നിട്ടുള്ള സിനിമ, നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ള സിനിമ, പിന്നീട് പതിനാറ് ദിവസം പിന്നിടുമ്പോൾ ഇരുന്നൂറ്റമ്പത് കോടി മാത്രമാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. അപ്പൊ ഇത് വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇത് ലാഭമാണോ നേട്ടമാണോ എന്നുള്ളത് സാമാന്യം കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങൾ പറയാം. ഇനിയിപ്പം ഇ ഡി വന്നതുകൊണ്ടാണോ സിനിമയുടെ കളക്ഷൻ കുറഞ്ഞു പോയതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പിന്നീട് ആൾക്കാരിപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ബസൂക്കയുടെ ബഡ്ജറ്റ് എത്രയാണ്, bazooka എൺപത് കോടി ബഡ്ജറ്റ് എന്നൊക്കെയാണ് പറഞ്ഞത്. എൺപത് കോടിക്കൊന്നും ആ ആ സിനിമയ്ക്കകത്ത് ഒരു പുല്ലും ഇല്ല എന്നുള്ളത് അത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഏതാണ്ട് ഇരുപത് കോടി രൂപയാണ് ആ സിനിമയുടെ ബഡ്ജറ്റ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഈ സിനിമ ഇതുവരെ, അതായത് അഞ്ച് ദിവസം കൊണ്ട് bazooka എത്രയാണ് കളക്ട് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് വൈഡിൽ നിന്നും bazooka കളക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത് കോടി അൻപത് ലക്ഷം രൂപയാണ്. അത് കേരളത്തിൽ നിന്ന് മാത്രം നേടിയിരിക്കുന്നത് പതിനൊന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഇതുവരെ ഈ സിനിമ നേടിയിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഈ സിനിമയ്ക്ക് ഇനി എത്ര കളക്ഷൻ കിട്ടുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഈ സിനിമ നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളത് മൂന്നാല് ദിവസത്തോടെ കഴിയുമ്പോൾ എന്തായാലും ഇരുപത് കോടി കിട്ടിയ സ്ഥിതിക്ക് ഈ സിനിമ ലാഭമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് empuraan എന്ന് പറയുന്ന സിനിമയും ഇരുന്നൂറ്റമ്പത് കോടി, നൂറ് കോടിക്ക് മുകളിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കോടിയെങ്കിലും വേൾഡ് വൈഡ് കളക്ട് ചെയ്തെങ്കിൽ മാത്രമേ പ്രൊഡ്യൂസർക്ക് ലാഭം കിട്ടത്തുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇതിന്റെ തിയേറ്റർ ഷെയർ പോവും, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടറിന്റെ ഷെയർ പോവും, അതെല്ലാം കഴിഞ്ഞ് വെട്ടി കിഴിച്ചിട്ടൊക്കെയാണ് ഇത് പ്രൊഡ്യൂസറിലേക്ക് വരുന്നത്. അപ്പൊ പ്രൊഡ്യൂസറിന് ഇത്രയും പണം മുടക്കിയിട്ടുള്ള ഒരാൾക്ക് എത്ര കോടി തിയേറ്ററിൽ എത്തണം അല്ലെങ്കിൽ തിയേറ്ററിൽ കളക്ട് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ചിന്തിക്കാം. അപ്പം തള്ളുമ്പം ഒരു മയത്തിനൊക്കെ തള്ളുക, ഇങ്ങനെയൊക്കെ തള്ളി കയറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ അത് വേറെ ലെവലിലേക്ക് പോകും എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്തായാലും ഇപ്പൊ പുതിയ അപ്ഡേഷൻ ഒന്നും ഇതിനെക്കുറിച്ചിട്ടില്ല. ഇനിയിപ്പോ ലാലേട്ടന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇനി തിയേറ്ററിലേക്ക് വരാൻ പോകുന്ന cinema thudaruമാണ്. ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതിയാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമ ഇറങ്ങുന്നത്. അതിന്റെ ടീസ് ട്രെയിലർ നമ്മൾ കണ്ടിരുന്നു. കിഡിലൻ ട്രെയിലർ തന്നെയായിരുന്നു. കാരണം ഒരു എയ്റ്റീസ് നയൻറ്റീസിലെ mohanlal ഇനെ നമുക്ക് തിരിച്ചു കിട്ടി എന്ന് ആ ഒരു ട്രെയിലർ കണ്ട ഞാനടക്കം പറഞ്ഞു. കാരണം അതിനകത്ത് നല്ലൊരു പെർഫോമൻസ് ലാലേട്ടൻ കാഴ്ചവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പതിനാറ് വർഷത്തിന് ശേഷം ശോഭനയും ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ്. നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല റെസ്പോൺസ് തന്നെയായിരിക്കും പറയുന്നത്. മോശം സിനിമ ആണെന്നുണ്ടെങ്കിൽ മോശം റെസ്പോൺസ് തന്നെ പറയും, അതിലൊരു സംശയവും വേണ്ട. എന്തായാലും ഇതാണ് ഇപ്പൊ bazooka യും empuraan ഉം തമ്മിലുള്ള സോഷ്യൽ മീഡിയയിലുള്ളൊരു ചർച്ച. അപ്പൊ എന്താ ഈ ഒരു കണക്കും അല്ലെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് നിങ്ങളുടെ കോമൺ സെൻസിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഈ സിനിമകൾ വിജയത്തിലാണോ അല്ലെങ്കിൽ സിനിമ ഫ്ലോപ്പ് ആണോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.